എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? ബഹിരാകാശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു കൃത്രിമ കെട്ടിടമാണോ ഈ ബഹിരാകാശ നിലയം എന്ന് പോലും സംശയിക്കുന്ന ചിലരെങ്കിലും നമുക്ക് ചുറ്റുമുണ്ടാകും. സത്യത്തിൽ എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമെന്ന് നമുക്ക് നോക്കാം. ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായ വലിയ ബഹിരാകാശ പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൂമിയിൽ നിന്നും 400-ഓളം കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബഹിരാകാശ നിലയം എല്ലാ ദിവസവും 15-ലധികം തവണ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹിരാകാശ വാഹനങ്ങൾക്ക് ഇതിൽ ഇറങ്ങുന്നതിനും ഇവിടെ നിന്നും പുറത്തേക്ക് പോകുന്നതിനുമുള്ള സംവിധാനത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ബഹിരാകാശ സഞ്ചാരികൾക്ക് താമസിക്കാനും നിരവധി ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും വേണ്ടി നിലവിൽ രണ്ട് ബഹിരാകാശ നിലയങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. America, Russia, Europe, Japan, Canada തുടങ്ങിയ ഇടങ്ങളിലെ അഞ്ച് സ്പേസ് ഏജൻസികളുടെയും മറ്റ് 15 രാജ്യങ്ങളുടെയും സഹകരണ പദ്ധതിയായ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ചൈനയുടെ ടിയാൻഗോങ് സ്പേസ് സ്റ്റേഷനുമാണ് ഈ രണ്ട് ബഹിരാകാശ നിലയങ്ങൾ. 2000 നവംബർ മുതൽ ഇതുവരെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടർച്ചയായി ആൾവാസമുണ്ട്. 2030-ഓടെ.